ഹലോ ഗായ്സ്, വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ ഞങ്ങളിന്ന് പോകുന്നത്. വേറെ എങ്ങോട്ടുമല്ല, മോൻ ഇത്രയും നാൾ പഠിച്ച അവൻ്റെ സ്കൂളിലേക്കാണ് കേട്ടോ. അതായത് ശ്രീകൃഷ്ണ പബ്ലിക് സ്കൂളിലേക്കാണ് പോകുന്നത്. എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തിരികെ സൗദിക്ക് പോവുകയാണ്. 3-4 മാസം മോൻ ഇവിടെയാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അവൻ്റെ കൂട്ടുകാരെയും ടീച്ചേഴ്സിനെയൊക്കെ കണ്ട് യാത്ര പറയാനായിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സ്കൂളിലെത്തി അവൻ്റെ ടീച്ചർമാരെയൊക്കെ കണ്ടപ്പോൾ അവൻ്റെ നിപ്പ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സ് പൊട്ടിപ്പോയെന്ന് തന്നെ പറയട്ടെ. കാരണം അവൻ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അവൻ ശരിക്കും എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. അവന് സങ്കടമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം നമ്മൾ ഇത്രയും നാളും 3-4 മാസമേ അവനോട് വിട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ എന്താ പറയണ, അവൻ്റെ ആ ഒരു എഡ്യൂക്കേഷനിലും അവൻ്റെ കരിയറിൽ ഒത്തിരി അഡ്വാൻസ്മെൻറ്റ് ഉണ്ടായേനെ ഇവിടെ പഠിപ്പിച്ചിരുന്നെങ്കിൽ. കാരണം അത്രയ്ക്ക് നല്ല എഡ്യൂക്കേഷനായിരുന്നു അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ സാഹചര്യം ശരിയല്ലാത്തത് കൊണ്ട് നമുക്ക് മോനെ കൊണ്ടുപോകേണ്ടി തന്നെ വന്നു. കാരണം എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ എപ്പോഴും ബെറ്ററാണ്. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ ഏറ്റവും നല്ല അറ്റ്മോസ്ഫിയറും ആ ഒരു കരിയർ ഡെവലപ്മെൻറ്റും ഏറ്റവും നല്ലത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്. പക്ഷേ പഠിപ്പിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ച് കൊണ്ടുപോകേണ്ടി വന്നു. അപ്പോൾ അവൻ എല്ലാവരെയും കണ്ട് യാത്ര പറഞ്ഞ് ടീച്ചേഴ്സൊക്കെ ആയിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. എന്താണെങ്കിലും എനിക്ക് ശരിക്കും സങ്കടമായിട്ടോ മോനെ ഇവിടെ പഠിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിക്കാതെ ഇല്ല. പക്ഷേ സാഹചര്യം അങ്ങനെ ആയിപ്പോയി.